ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞു എങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇന്ന് പകൽ സമാധാനമുണ്ട്. ആ സമാധാനം കാണുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ. യേശുക്രിസ്തു ശിഷ്യന്മാർ യഹൂദന്മാരെ പേടിച്ച് ഭയപ്പെട്ട് ഒരു മുറിക്കകത്ത് അടച്ചിരിക്കുമ്പോൾ അതിൻ്റെ നടുവിലിറങ്ങി വന്ന അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യേശുക്രിസ്തു ശിഷ്യരോട് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. യേശു തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ ഗ്രാമങ്ങൾ തോറും പട്ടണങ്ങൾ തോറും കടന്നു ചെന്ന് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കണം. നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ നിങ്ങൾ അവരോട് പറയണം, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇപ്പോൾ സമാധാനമുണ്ട്. നിങ്ങൾ ഇന്ന് പകൽ കടന്നു പോകുന്ന നിങ്ങളുടെ അവസ്ഥകൾ ഒരു പക്ഷെ മോശമായിരിക്കാം. ലോകപ്രകാരം ശാരീരികമായ ക്ഷീണങ്ങളിലൂടെ, കടഭാരങ്ങളിലൂടെ, അസാധ്യതകളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾ യേശുവിനെ വിശ്വസിക്കുക, യേശുവിൻ്റെ വാക്കിൽ വിശ്വസിക്കുക. നിങ്ങൾക്കിപ്പോൾ ഒരു സമാധാനം ദൈവം കൈമാറും. യേശുവിൻ്റെ ശിഷ്യനായ അപ്പോസ്തലനായ പത്രോസിനെ നാളെ പകൽ കൊല്ലുവാനുള്ളൊരു ഓർഡർ വന്നിരിക്കുകയാണ്. അപ്പോസ്തലനായ യാക്കോബിനെ വാളുകൊണ്ട് കൊന്ന ശേഷം ഹെരോദാവ് അങ്ങനെ ചെയ്തത് യഹൂദന്മാർക്കൊത്തിരി സന്തോഷമുണ്ടാക്കി എന്നറിഞ്ഞ് പത്രോസിനെയും പിടിച്ച് തടവിലാക്കി. നാളെ പത്രോസിനെയും കൊല്ലുവാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ നന്നാല് ചേവകർ കാരാഗൃഹത്തിൽ കിടക്കുന്ന പത്രോസിനെ കാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നാളെ പകൽ മരണം ഉറപ്പാക്കിയിരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, തലേ രാത്രി അപ്പോസ്തലനായ പത്രോസ് സുഖമായി കിടന്നുറങ്ങുകയാ. തിരുവചനം പറയുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സാഹചര്യങ്ങൾ ഒരു പക്ഷേ നിങ്ങളോട് പറയും, എല്ലാം അവസാനിച്ചു, നാളെ എല്ലാം തീരുകയാ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൻ്റെ നടുവിലാണ് അപ്പോസ്തലൻ കിടന്നുറങ്ങുന്നത്. എന്താണ് പത്രോസെ കിടന്നുറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അപ്പോസ്തലൻ പറയും, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പത്രോസ് അപ്പോസ്തലൻ കിടന്നുറങ്ങാനുള്ള കാരണം അത് യഹോവയായ സൃഷ്ടാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത് കൊണ്ടാണ്. ദൈവമല്ലേ തീരുമാനിക്കുന്നത് എപ്പോൾ നാം മരിക്കണമെന്ന്. ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യമൊന്നുമല്ല, ദൈവം തീരുമാനിക്കും. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടണ്ട, അധൈര്യപ്പെടണ്ട, തളർന്നു പോകണ്ട. നിങ്ങൾ യേശുവിൽ വിശ്വസിക്ക്, യേശുവിൻ്റെ വാക്ക് ചേർത്ത് പിടിക്ക്. നിങ്ങൾക്ക് ഇപ്പോൾ സമാധാനമുണ്ട്. നിങ്ങളത് അറിയണം. നിങ്ങളുടെ സമാധാനം തൊട്ടു മുൻപിലുണ്ട്. ഇന്ന് രാത്രി നിങ്ങൾക്ക് ഉറക്കമുണ്ട് സമാധാനത്തോടെ. ഈ സാഹചര്യങ്ങൾക്കൊന്നും നിന്നെ മുക്കിക്കളയാൻ കഴിയുകയില്ല. നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ യേശുവിൻ്റെ മേലായി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. രോഗം നിങ്ങളെ തളർത്തുന്നുണ്ടോ? ഇന്ന് പകൽ ഈ വചനം ഉരുവിട്ട് കിടക്ക. സമാധാനത്തിനുള്ള ശിക്ഷ യേശുവിൻ്റെ മേലായി. എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. നിങ്ങൾ വിശ്വസിക്ക്, നിങ്ങൾ വിശ്വാസത്തോടെ അത് പ്രഖ്യാപിക്ക്. ദൈവം നിങ്ങൾക്കൊരു ശാന്തത നൽകും. ദൈവം നിങ്ങൾക്ക് നല്ല ഉറക്കം നൽകും. തിരകൾ ആഞ്ഞടിക്കുന്നത് പോലെ, പടകിൽ വെള്ളം കയറുന്നത് പോലെ, പടക് മുങ്ങാൻ പോകുന്ന പോലെയൊക്കെ ശിഷ്യന്മാർക്ക് അനുഭവപ്പെട്ടപ്പോൾ പടകിൻ്റെ അമരത്ത് യേശു കിടന്നുറങ്ങുകയാ. അതാണ് സമാധാനം. നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ദൈവം നിന്നോട് കൂടെയുണ്ട്. നിന്നെ തകർക്കാൻ പറ്റില്ല. ഈ സാഹചര്യങ്ങളെ നീ അതിജീവിക്കും. ഇതെല്ലാം കടന്നു പോകും. ദൈവം നിന്നെ ജയത്തോടെ ഇന്ന് പകൽ നടത്തും. വിശ്വസിക്കുക. യേശു നിങ്ങൾക്ക് ഇന്ന് പകൽ സമാധാനം കൽപ്പിച്ചിരിക്കുന്നു. അത് ഇപ്പോൾ അനുഭവിക്കാനുള്ളതാണ്. ആ വാക്ക് മുറുകെ പിടിച്ച് മുൻപോട്ട് ചുവട് വയ്ക്കുക. നിങ്ങൾക്ക് സമാധാനം. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.